അപ്രതീക്ഷിത വിയോഗ വാർത്ത. ചികിത്സയിലിരിക്കെയാണ് പ്രിയ താരം അന്തരിച്ചത്. ട്യൂമർ രോഗം ബാധിച്ചതിനെ തുടർന്ന് ഫുഡ് ബ്ലോഗർ നതാഷ ദീദി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചികിത്സയിലായിരുന്നു. ഇവർ സർജറിക്കും വിധേയയായിരുന്നു. എന്നാൽ ഫലമുണ്ടായില്ല. പൂനെയിൽ വെച്ച് നതാഷ ദീദി അന്തരിച്ചു എന്ന ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരാണ് നതാഷയെ പിന്തുടരുന്നത്. താരത്തിൻ്റെ ഭർത്താവാണ് വിയോഗവാർത്ത പുറത്തുവിട്ടത്. ഗട്ട്ലെസ് ഫുഡി എന്നാണ് നതാഷ ദീദി അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയിലെ മുൻനിര ഫുഡ് ബ്ലോഗർമാരിൽ ഒരാളായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.